ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നവയുഗ പ്രസ്ഥാനങ്ങൾക്കിടയിൽ വിവിധങ്ങളായ ആചാരങ്ങൾ നിലവിലുണ്ട്. ഇതിൻ്റെ പിന്തുടർച്ചക്കാർ ആചാരരീതികളിൽ എല്ലാറ്റിലും പങ്കെടുക്കണമെന്നില്ല. നവയുഗ വിശ്വാസികളെന്നതുകൊണ്ട് ഇവയെല്ലാം പരിശീലിക്കുന്നവർ എന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇവയിലൊന്നെങ്കിലും പിന്തുടരുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ് ക്രൈസ്തവരായ നാമും. കാണപ്പെടുന്നതെല്ലാം ദൈവമാണെന്ന ചിന്ത ഉരുത്തിരിഞ്ഞ കാലഘട്ടത്തിലാണ് ഒരു നല്ല അപ്പൻ ഉടലെടുത്തത്. chavara kuriakose ഏലിയാസച്ചൻ. chavaraachan എന്ന ഓമന പേരിട്ട് നാം വിളിക്കുന്ന വന്ദ്യപിതാവ്. ദൈവം തൻ്റെ സ്നേഹപിതാവും എല്ലാ മനുഷ്യരും തൻ്റെ സഹോദരങ്ങളുമാണെന്നുള്ള തിരിച്ചറിവിലേക്കാണ് ആ ആധ്യാത്മിക പിതാവ് തൻ്റെ ജീവിതത്തെ തിരിച്ചുവിട്ടത്. ദൈവസ്നേഹവും അതിൽ നിന്നും പടർന്നു പന്തലിച്ച സഹോദര സ്നേഹവും സഹോദരങ്ങളെ ശുശ്രൂഷിക്കുന്നതിൽ അതിരുകൾ വയ്ക്കാതെ ധീരതയോടെ മുന്നേറിയ വ്യക്തിത്വമാണ് വിശുദ്ധ chavaraachan. ദൈവകൃപകളിലൂടെയാണ് തൻ്റെ പ്രവൃത്തി തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് CMI സന്യാസ സമൂഹത്തിൻ്റെ സ്ഥാപകനും സുപ്പീരിയർ ജനറലുമായി അദ്ദേഹം ഉയർത്തപ്പെട്ടത്. മാധ്യമ പ്രേഷിതത്വത്തിലൂടെ സ്ത്രീജനങ്ങൾക്കും ഹരിജനങ്ങൾക്കും വേണ്ടി വാദിക്കുവാനും അശരണരും ആലംബഹീനരും അനാഥരുമായ സഹോദരങ്ങൾക്ക് തൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാൻ പിടിയരി പ്രസ്ഥാനം ആരംഭിച്ചതുമൊക്കെ നാം ഇന്നും മറക്കാത്ത ചില സത്യങ്ങളാണ്. പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൻ്റെയും പഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും മൂല്യവും ക്രിസ്തുവിനോടുള്ള ബന്ധവും പാവങ്ങളോടുള്ള താതാത്മ്യപ്പെടലും പക്ഷം ചേരലുമൊക്കെ അദ്ദേഹത്തെ അക്കാലഘട്ടത്തിലെ നവോത്ഥാന നായകനാക്കി മാറ്റി. ഇന്നും ജീവിക്കുന്ന വിശുദ്ധനാണ് അദ്ദേഹം. ലളിതമായ ഭാഷയിലൂടെയും കാര്യപ്രസക്തവും ആകർഷണീയവുമായ അവതരണ ശൈലി കൊണ്ടും കുട്ടികളുടെയും യുവജനങ്ങളുടെയും മനം കവർന്ന വിശുദ്ധൻ. അദ്ദേഹം കൂടെ കൂടെ പറയുമായിരുന്നു, മക്കളെ, നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കണം. യുവാക്കൾക്കും കുട്ടികൾക്കും കുടുംബങ്ങൾക്കും വൈദിക സന്യസ്ത പരിശീലനത്തിലായിരിക്കുന്നവർക്കുമെല്ലാം അദ്ദേഹം തൻ്റെ പ്രത്യേകം പ്രത്യേകം ഉപദേശങ്ങൾ നൽകുമായിരുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാത്ത കുടുംബം നശിച്ചു പോകുമെന്ന് അദ്ദേഹം കുടുംബങ്ങൾക്ക് താക്കീത് നൽകി. കൃഷി ചെയ്ത് സമ്പാദിക്കുവാനും തുല്യനീതി പുലർത്തുവാനും അദ്ദേഹം പാവപ്പെട്ട മാതാപിതാക്കളോട് പറയുമായിരുന്നു. ആത്മീയ ദർശനത്തിലൂന്നിയ സാമൂഹ്യ ദർശനം, എല്ലാ മനുഷ്യരും തുല്യനീതിക്ക് അർഹരാണെന്നുള്ള ചിന്ത, സാമൂഹ്യ സുരക്ഷിതത്വത്തിന് സ്ത്രീ സുരക്ഷയുടെ ഉറപ്പ്, 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ കൈനകരിയിൽ ജനിച്ച അദ്ദേഹം ക്രിസ്തീയ പുരോഹിത സന്യാസിയായി ആത്മീയവും ഭൗതികവുമായ മേഖലകളിൽ ധാരാളം സംഭാവനകൾ നൽകി സ്ത്രീ ശാക്തീകരണത്തിലൂടെ കുടുംബ നവീകരണം സാധ്യമാക്കിയ വിശുദ്ധ ചാവറ പിതാവ്. 1986-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വെച്ച് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനാക്കി. 2014-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിൽ വെച്ച് അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. സ്നേഹമുള്ളവരെ, ആധുനിക കാലഘട്ടത്തിൽ മനസ്സിൽ നൂറുകൂട്ടം കാര്യങ്ങൾ നിറച്ചുവെച്ച് മുഖത്തൊരു കൃത്രിമച്ചിരി ഫിറ്റ് ചെയ്തിരിക്കുന്ന മനുഷ്യൻ, ഉള്ളു തുറന്ന് ചിരിക്കാൻ കഴിയാതെ വരുന്ന ഈ കാലഘട്ടത്തിൽ ദൈവസ്നേഹത്തിൻ്റെ അനന്ത നീലിമയും സഹോദര ബന്ധത്തിൻ്റെ ആഴങ്ങളെയും പാവപ്പെട്ടവരെ സഹായിക്കേണ്ടതിൻ്റെ ആവശ്യകതയും സ്വർഗരാജ്യത്തിൽ അവർക്കുള്ള സ്ഥാനവും നമ്മെ ബോധ്യപ്പെടുത്തുന്ന വന്ധ്യപിതാവിനോടൊപ്പം നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.